ഹായ് ഫ്രണ്ട്സ്, Panoli കാർസിൻ്റെ കയ്യിൽ ഇന്ന് സ്റ്റോക്ക് വന്നുള്ളത് ഒരു കിടിലം വണ്ടി കേട്ടോ. ലോ ബഡ്ജറ്റിൽ എന്നാൽ ലോ കിലോമീറ്റർ നല്ല മൈലേജിലെ വണ്ടി. വെറും 15,000 കിലോമീറ്റർ ഓടിയ 2016 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇതിൻ്റെ ഓപ്ഷന് ടി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. AC, power steering, പിന്നെ രണ്ട് ഡോറ് വിൻഡോ, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുന്ന ഓപ്ഷൻസ്. വണ്ടിയെ പറ്റി നോക്കുമ്പോൾ നല്ല നീറ്റ് കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും അതേപോലെ നല്ല ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. ഓട്ടോ ഓടിയിട്ടുള്ള വണ്ടി. വണ്ടീൻ്റെ ഈ സൈഡൊക്കെ വരുമ്പോൾ നീറ്റ് കണ്ടീഷനാണ്. അങ്ങനെ സ്ക്രാച്ചസ് കാര്യങ്ങളോ ഒന്നുമില്ല. ഈ സൈഡിലും കാര്യങ്ങളൊക്കെ ടയറൊക്കെ നാല് ടയർ 80% ടയർ കാര്യങ്ങളുണ്ട്. പിന്നെ ബാക്കത്തെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ ഇവിടെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. മൊത്തത്തിൽ വണ്ടി നീറ്റ് ക്ലീൻ കണ്ടീഷനിലാണ് വണ്ടി ഉള്ളത്. പിന്നെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയറിൻ്റെ വ്യൂ ഒക്കെ നോക്കുമ്പോൾ, ഇങ്ങോട്ട് വാ നിർത്ത്. ഇന്റീരിയർ ഭാഗം നോക്കുമ്പോൾ ക്ലീൻ ആട്ടോ, നല്ല കണ്ടീഷനാണ്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്യണം. കറക്റ്റ് ആ കമ്പനി വന്ന സീറ്റ് കവറാണ്. പിന്നെ കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. AC, power steering, രണ്ട് വിൻഡോ കാര്യങ്ങളൊക്കെയാണ് ഓപ്ഷൻ വരുന്നത്. പിന്നെ റണ്ണിങ് ബോർഡിൻ്റെ സ്റ്റിക്കർ കാര്യങ്ങളൊക്കെ കറക്റ്റ് ഒറിജിനാലിറ്റി വണ്ടിയാണ് വണ്ടി. പിന്നെ ബാക്ക് സൈഡത്തെ വ്യൂ നോക്കുമ്പോഴും ഇതാണ് ബാക്ക് സൈഡത്തെ വ്യൂ ഒക്കെ ഉള്ളത്. എടുക്കണവർക്കൊരു ചെറിയ സീറ്റ് കവർ ഒന്ന് പുതിയ ചെയ്യേണ്ടി വരും. കറക്റ്റ് ആ കമ്പനി വന്ന ഒറിജിനൽ സീറ്റിലാണ് വണ്ടി ഉള്ളത്. പിന്നെ എഞ്ചിൻ്റെ സൈഡിലൊക്കെ വരുമ്പോൾ എഞ്ചിൻ സൈഡത്തെ വ്യൂ ഒക്കെ നോക്കുമ്പം ഇതാണ് എഞ്ചിൻ സൈഡ് കാര്യങ്ങൾ. ഓയിൽ ലീക്കേജോ കാര്യങ്ങളില്ല. മെയിൻ സൈഡ് ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത്ര തരം വണ്ടിനെ പറ്റിയാണ്ട് എക്സ്റ്റീരിയറിൻ്റെ ഇൻറ്റീരിയറിൻ്റെ കണ്ടീഷനെ പറ്റി പറയാനുള്ളത്. ഇതാണ് വണ്ടി. മൊത്തത്തിൽ വണ്ടി ഗുഡ് കണ്ടീഷനാണ്. അപ്പോൾ വണ്ടിക്ക് പ്രൈസ് എക്സ്പെക്ട് ചെയ്യുന്ന 2 ലക്ഷം റുപ്യാണ്. വെറും 15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി. നാല് ടയർ 80% ടയർ ഉണ്ട്. 20-22 മൈലേജ് ഉണ്ട്. ടി ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇൻട്രസ്റ്റിലവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ട്. പിന്നെ വണ്ടിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇതൊരു കസ്റ്റമർ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും thank you.